കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മൂന്ന് മാസമായി തുടരുന്ന മരുന്ന് വിതരണ സമരം ഒത്തുതീർപ്പാക്കിയെന്ന വാർത്തയാണ്. ഒൻപത് മാസത്തെ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ തുക കൂടി ലഭിച്ചതോടെയാണ് കമ്പനികൾ വിതരണത്തിന് തയ്യാറായത്. മരുന്ന് വിതരണം പുനരാരംഭിച്ചിട്ടുണ്ട്. ദിസ്ന, വിവരങ്ങൾ എന്താണ്?
തീർച്ചയായും വീണ, നമുക്കറിയാം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഏറ്റവും വലിയ പ്രതിസന്ധി തന്നെയായിരുന്നു ഈ മരുന്ന് വിതരണ കമ്പനിക്കാരുടെ സമരം എന്ന് പറയുന്നത്. നിരവധി തവണ ഇത്തരത്തിലുള്ള സമരം ഇവർ നടത്തുമ്പോഴും ചർച്ചയ്ക്ക് വിളിക്കുന്നു, ചർച്ചകൾ പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മാത്രമല്ല ഈ ഈ സമരത്തെ ഒന്ന് തണുപ്പിക്കാൻ, അതായത് ശക്തമായ രീതിയിൽ രോഗികളൊക്കെ തന്നെയും വലിയ രീതിയിൽ പ്രതിഷേധമായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ സാധാരണക്കാരായ രോഗികൾ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. ആ മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിൽ മരുന്നുകൾ ലഭ്യമാവാത്ത ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ തന്നെ പ്രതിഷേധിക്കുന്നു, അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ വിമർശനത്തെ ഒന്ന് തണുപ്പിക്കുവാനാണ് ഈ രണ്ടു മാസത്തെ കുടിശ്ശിക ഈ വിതരണക്കാർക്ക് നൽകി ഈ സമരത്തിന് ഒത്തുതീർപ്പാക്കിയിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ വിതരണക്കാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് രണ്ടു മാസത്തെ കുടിശ്ശികയാണ് അവർക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. മാത്രമല്ല ഈ ജനങ്ങൾ വലിയ രീതിയിൽ, രോഗികളൊക്കെ തന്നെയും വലിയ രീതിയിൽ വലയുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല ഈ ഡയാലിസിസിനെത്തുന്നൊക്കെ രോഗികളുടെ ഒരു സാഹചര്യം നമ്മൾ നിരവധി തവണ വാർത്തയാക്കിയതാണ്. കാരണം അവർക്ക് മരുന്ന് ലഭ്യമാവാത്തൊരു സാഹചര്യം, വലിയ വില കൊടുത്ത് ഈ മരുന്നുകളൊക്കെ തന്നെയും പുറമെ നിന്ന് വാങ്ങിക്കേണ്ട ഒരു അവസ്ഥ, ഇതൊക്കെ തന്നെയും സാധാരണക്കാരായ ജനങ്ങളെ വലിയ രീതിയിൽ ദുരിതത്തിൽ ആഴ്ത്തിവിടുന്ന ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് ഈ സാധാരണക്കാരുടെ ദുരിതം വലിയ രീതിയിൽ കണ്ടറിഞ്ഞുകൊണ്ടാണ് തങ്ങൾ ഈ സമരത്തിൽ നിന്നും പിന്മാറുന്നത് എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾ നമ്മെ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ രണ്ടു മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ അവർക്ക് നൽകിയിട്ടുള്ളത്. ബാക്കി കുടിശ്ശിക പിന്നീട് നൽകാമെന്ന് അറിയിച്ചു എന്നതാണ് ഇന്നലെ പ്രിൻസിപ്പാളുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമായിട്ടുള്ളത് എന്നൊരു വിവരം തന്നെയാണ് ഇവർ പങ്കുവച്ചിട്ടുള്ളത്. നമുക്കറിയാം വീണ, നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ നൽകിയതാണ്. നിരവധി തവണ ഇത്തരത്തിൽ സമരവുമായി ഇവർ രംഗത്ത് വന്നതാണ്. നിരവധി തവണ ചർച്ചകൾ നടന്നത്. പക്ഷെ കൃത്യമായി അവരുടെ കുടിശ്ശിക വിതരണം ചെയ്യുവാൻ ഒരിക്കലും സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് വസ്തുത. എന്തായാലും ആ സമരത്തെ ഒന്ന് തണുപ്പിക്കുവാൻ വേണ്ടി ഇപ്പോൾ രണ്ടു മാസത്തെ കുടിശ്ശിക അവർക്ക് നൽകിയിട്ടുണ്ട്. സാധാരണക്കാരായ രോഗികളുടെ പ്രയാസം കണക്കിലെടുത്താണ് ഇപ്പോൾ വിതരണം പുനരാരംഭിച്ചിരിക്കുന്നത് എന്നൊരു കാര്യം തന്നെയാണ് ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. വീണ.